ബ്ലൂ.
പ്ലൂം. ആ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണേ അമ്മയും കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു. ഞാനാണ് എറിയ, അമ്മയാണ് എറിയണ ബോള്. അപ്പൊ ഞാൻ ഇങ്ങനെ അടിക്കും. അവര് തോറ്റ അവർക്ക് ഒരു പോയിന്റ് കിട്ടും, അമ്മയ്ക്കൊരു പോയിന്റ് കിട്ടും. ഞാൻ ഉം, അതിന് ശ്ശെ. ഞാൻ അമ്മ ഞാൻ ആ- ഞാൻ ജയിച്ച അമ്മയ്ക്കൊരു പോയിന്റ് കിട്ടൂല. അമ്മ ജയിച്ചാൽ എനിക്കൊരു പോയിന്റ് കിട്ടൂല, അമ്മയ്ക്ക് തന്നെ പോയിന്റ് കിട്ടും. അപ്പൊ ആ വീഡിയോ ഇന്നാണ് ചെയ്യാൻ പോണേ. ഇ- ഇതിപ്പോ വൈകുന്നേരമാണ്. ഞാൻ ട്യൂഷൻ പോയിട്ട് വന്ന വഴിക്കാണ്. ഇപ്പൊ ഞാൻ ചായ കുടിച്ച് ഔട്ട് ഇവിടെ കളിച്ചു, പാട്ടൊക്കെ പാടി. നീ ഒന്നും കാണാൻ ക- കണ്ടില്ല. പക്ഷെ ഞാൻ കളിച്ചിട്ട് അമ്മ ഏ, കളിച്ചിട്ട് കളിച്ചിട്ട് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു, ടി വി ഒക്കെ കാണാൻ. അപ്പൊ ഇന്ന് കളിക്ക് തുടങ്ങാം. അമ്മ വാ, അമ്മ കളി തുടങ്ങാം. അടിക്കുമ്പോഴാണ് ജയിക്കുന്നത്. നിങ്ങൾ നോക്കി കാണാൻ, നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല. അമ്മ, ഞാൻ ഞാൻ ചോദിച്ചു, അമ്മയ്ക്കൊരു പോയിന്റ് കിട്ടി guys. അമ്മ,
നോ, അവൻ നിൽക്കുന്നു.
ശ്ശേ, അമ്മയ്ക്കൊരു വീണ്ടും പോയിന്റ് കിട്ടി guys. അമ്മ അടി, അടി, അമ്മ അടി, അടിക്കാ. ചക്ക തൂക്കിക്കൊണ്ടിരിക്കാ. അമ്മ അടി. അവിടെ നിന്ന് അടിക്കാ, അവിടെ നിന്ന്. എനിക്കൊരു പോയിന്റ് കിട്ടിയാണ്. പക്ഷെ അമ്മയ്ക്ക് രണ്ടാമത്തെ പോയിന്റാണ്. ഞാൻ അടിച്ചില്ല, ഇതുവരെ അടിച്ചില്ല. അമ്മയ്ക്ക് അഞ്ചാമത് പോയിന്റ് കിട്ടി. പക്ഷെ അമ്മ കുത്തി പറഞ്ഞു. എനിക്ക് അടിക്കാൻ പറ്റുന്നു. ഇനി ദാ, ഇനി അടി. അത് ഞാൻ അടിച്ചൊന്നുമില്ല ഗൈസ്. അത് ഔട്ടർ സൈക്കിൾ കൊണ്ടാണ്.
ഞാൻ കട്ടാക്കിയടാ. നീ എന്തിനു പറയണേ? കട്ടാണ് അവിടെ. നീ ഓണാക്കി.
മാറാ. ഞാൻ ജയിച്ചടാ. ഓ, ഞാൻ രണ്ടാമത്തെ പോയിന്റാണ്. ഏകദേശം ആറ്. അമ്മ കളി എറി, അടിക്കട്ടെ. അമ്മ എറി.
എവിടെ പോണ്?
ഓ, ഇപ്പൊ അടിക്കാൻ നോക്കട്ടെ, ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഏ, മൂന്നാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ് ആണ് ഗൈസ്. അടിച്ചു. പക്ഷെ നാലാമത്തെ പോയിന്റ്.